കരങ്ങൾ കൂപ്പാം, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കർത്താവ് എത്രമാത്രം സ്നേഹത്തോടെയാണോ നമ്മളെ കാണുന്നത്, അതേ സ്നേഹത്തോടെ കർത്താവിനെ കാണാനൊന്ന് ആഗ്രഹിച്ച്. എത്രമാത്രം തീവ്രതയോടെയാണോ ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നത്, അതിലേറെ തീക്ഷ്ണതയോടെ തീവ്രതയോടെ കർത്താവിൻ്റെ സ്നേഹമറിയാൻ അനുഭവിക്കാനൊന്ന് ആഗ്രഹിച്ചേ. നീ ഒരു സ്റ്റെപ്പ് കർത്താവെങ്കിലേക്ക് എടുക്കുമ്പോൾ പത്ത് സ്റ്റെപ്പ് നിന്നിലേക്ക് എടുക്കുന്നവനാണ് നിൻ്റെ ദൈവം. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്, നീയുമായിട്ട് തൻ്റെ സ്നേഹം പങ്കുവയ്ക്കാൻ, നിന്നോട് തൻ്റെ കരുണയും ദയയും പങ്കുവയ്ക്കാൻ, നിനക്ക് വേണ്ടി സ്വർഗമൊരുക്കിയിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ഇതാ ജീവിക്കുന്ന കർത്താവ് നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ ചാരയുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, സ്നേഹത്തോടെ കർത്താവിനെ വിളിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളിലേക്കും ഓരോ പ്രതിസന്ധികളിലേക്കും കടന്നുപോകുന്ന എല്ലാ പ്രതികൂല അനുഭവങ്ങളിലേക്കെല്ലാം നിൻ്റെ സ്നേഹ സാന്നിധ്യം നീ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഹൃദയങ്ങൾ കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന്, കർത്താവിന് നമ്മുടെ ഹൃദയമിടിപ്പുകൾ അറിയാൻ പറ്റും. രണ്ട്, കർത്താവിൻ്റെ ഹൃദയമിടിപ്പ് നമുക്കും അനുഭവിക്കാൻ പറ്റും. അതിന് നമ്മുടെ ഹൃദയം കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ പറ്റണം. യോഹന്നാൻ ശ്ലീഹ കർത്താവിൻ്റെ മാറോട് ചേർന്ന് കിടന്നവനാണ്. അങ്ങനെ ചേർന്ന് കിടന്നപ്പോൾ കർത്താവിൻ്റെ ഹൃദയമിടിപ്പുകൾ ഈ പറയുന്ന യോഹന്നാൻ ശ്ലീഹയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ യോഹന്നാൻ ശ്ലീഹ തൻ്റെ ലേഖനങ്ങളിലെല്ലാം സ്നേഹം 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 എന്നെഴുതി വെച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ ഹൃദയമിടിപ്പ് യഥാർത്ഥത്തിൽ നമ്മോടുള്ള സ്നേഹമാണ്. കർത്താവിൻ്റെ ഹൃദയമിടിക്കുന്നത് നമ്മെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഹൃദയമിടിപ്പിനോട് നമ്മുടെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയങ്ങളും ആ പരിശുദ്ധമായ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കാൻ തുടങ്ങും. ആ സ്നേഹത്തെ പ്രതി നമ്മുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങും. പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയമിടിപ്പുകളെല്ലാം നിനക്കറിയാലോ, എൻ്റെ വേദനകളെല്ലാം നിനക്കറിയാലോ, എൻ്റെ സങ്കടങ്ങളെല്ലാം നിനക്കറിയാലോ. പക്ഷെ നിൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ടല്ല എൻ്റെ ഹൃദയം ഇടിക്കുന്നത്. വല്ലാത്ത ഭാരം ഹൃദയത്തിലുണ്ട്. മക്കളെ ഓർത്തും കുടുംബത്തെ ഓർത്തും ജീവിത പങ്കാളിയെ ഓർത്തൊക്കെ വല്ലാത്ത ഭാരം എൻ്റെ ഹൃദയത്തിലുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ എൻ്റെ കൺമുമ്പിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈശോയെ, നിൻ്റെ ഹൃദയത്തോട് എൻ്റെ ഹൃദയത്തെ ചേർത്ത് വയ്ക്കാൻ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മുപ്പത്തിയെട്ടാമത്തെ സങ്കീർത്തനം ഒൻപതാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവേ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നിനക്കറിയാലോ. ശരിയല്ലേ? നമ്മുടെ ദൈവത്തിനറിയാത്തത് എന്താ നമ്മുടെ ജീവിതത്തിലുള്ളത്? നമ്മുടെ ദൈവത്തിനറിയാത്ത എന്താഗ്രഹമാണ് നമുക്കുള്ളത്? സങ്കീർത്തകൻ പറയാം, ദൈവമേ, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിനക്കറിയാലോ. അടുത്ത വചനം പറയുകയാണ്, എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ലല്ലോ. എൻ്റെ മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയൊക്കെ ഒരു തേങ്ങലുണ്ടല്ലോ, ഒരു ഭാരമുണ്ടല്ലോ ഈശോയെ, അത് നിനക്ക് അജ്ഞാതമല്ലല്ലോ. വേറെ ആർക്കും മനസ്സിലാകുന്നില്ല. എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് പോലും, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് പോലും, എൻ്റെ ജീവിത പങ്കാളിക്ക് പോലും, എൻ്റെ മക്കൾക്ക് പോലും എൻ്റെ മനസ്സിൻ്റെ, എൻ്റെ ഹൃദയത്തിൻ്റെ ഭാരവും തേങ്ങലൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷെ നിനക്കത് അജ്ഞാതമല്ല. നിനക്കറിയാം ഞാൻ കടന്നു പോകുന്ന വേദന എന്താണെന്ന്, നിനക്കറിയാം ഞാൻ കടന്നു പോകുന്ന സങ്കടം എന്താണെന്ന്, നിനക്കറിയാം എൻ്റെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഭാരം എന്താണെന്ന്. തമ്പുരാനെ, നിനക്കറിയാം, നിനക്ക് മാത്രമേ ഇങ്ങനെ അറിയാവൂ. അതുകൊണ്ട് സങ്കീർത്തകൻ പറഞ്ഞു, എൻ്റെ തേങ്ങലുകൾ നിനക്ക് അജ്ഞാതമല്ലല്ലോ. ഈശോയെ, ഇതാ എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകളും സങ്കടങ്ങളും തേങ്ങലുകളുമെല്ലാം നിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്തൊരു കാര്യമുണ്ട്, എൻ്റെ ഹൃദയം തുടിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിക്കുന്നു, കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്നും അകന്നു നിൽക്കുന്നു, ഉറ്റവർ അകന്നു മാറുന്നു. അങ്ങനെ ഒത്തിരിയേറെ പ്രതിസന്ധികൾ, അതായത് വല്ലാത്ത പ്രതിസന്ധിയുടെ നടുവിലാണ് സങ്കീർത്തകൻ നിൽക്കുന്നത്. എല്ലാവരും ഉപേക്ഷിച്ചു, സുഹൃത്തുക്കൾ മാറ്റി നിർത്തി, തൻ്റെ തന്നെ ശരീരം ക്ഷയിക്കാൻ തുടങ്ങി, കണ്ണിൻ്റെ കാഴ്ച ക്ഷയിക്കാൻ തുടങ്ങി, മനസ്സും ഹൃദയവും ശരീരവും ബന്ധങ്ങളൊക്കെ ഒരുപോലെ ക്ഷയിച്ചു നിൽക്കുന്ന സങ്കീർത്തകൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. തൻ്റെ ഹൃദയം മാത്രമല്ല, തൻ്റെ മനസ്സും തൻ്റെ ശരീരവും തൻ്റെ ബന്ധങ്ങളും എല്ലാം ക്ഷയിച്ച ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളാണ് ആ അവസ്ഥയിലെങ്കിൽ എത്രമാത്രം നമ്മൾ ഭാരപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ സങ്കീർത്തകൻ ഭാരപ്പെടുക. പക്ഷേ ആ ഭാരപ്പെടുന്നതിൻ്റെ മധ്യത്തിലും സങ്കീർത്തകൻ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവമേ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാലോ, എൻ്റെ ഹൃദയത്തിൻ്റെ തേങ്ങലുകൾ നിനക്കജ്ഞാതമല്ലല്ലോ. അതങ്ങോട്ട് വിശ്വസിച്ചേ. സങ്കീർത്തകൻ പറഞ്ഞ വാക്കുകൾ, മോളെ മോനെ, നിൻ്റെ ഹൃദയം കൊണ്ടെങ്കിലും നീ ഇപ്പോൾ ഉരുവിട്. ദൈവമേ, എനിക്കറിയാം എൻ്റെ ഹൃദയത്തിൻ്റെ വേദനകൾ നീ കാണുന്നുണ്ടെന്ന്, എൻ്റെ മനസ്സിൻ്റെ നൊമ്പരങ്ങൾ നീ അറിയുന്നുണ്ടെന്ന്, ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങൾ നിനക്കറിയാമെന്ന് ഈശോയെ ഞാൻ മനസ്സിലാക്കുന്നു.
ആ ഒരു ബോധ്യ ഹൃദയത്തിലെടുത്ത് കരങ്ങൾ രണ്ട് തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. തമ്പുരാനെ, നീ മാത്രമേ എൻ്റെ ചാരം നിൽക്കുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആരെല്ലാം ഉപേക്ഷിച്ചാലും തള്ളിക്കളഞ്ഞാലും നീ എനിക്ക് കൂട്ടിനായിട്ടുണ്ടല്ലോ. നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഉറച്ചു വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടൊക്കെ ഉറക്കെ പ്രഖ്യാപിക്കാൻ കർത്താവെ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. ആ കർത്താവിൻ്റെ സ്നേഹം മോളെ മോനെ നിന്നെ വലയം ചെയ്യട്ടെ. കർത്താവിൻ്റെ സ്നേഹത്തിൽ നീ നിന്നെ സമർപ്പിക്കട്ടെ. ഇതാ കർത്താവ് തൻ്റെ സ്നേഹത്തിൽ നിന്നെ ചേർത്ത് പിടിക്കുന്നത് പോലെ നീ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി. കരങ്ങൾ രണ്ടും തുറന്ന് മടിയിൽ വയ്ക്കാം. കർത്താവ് തരുന്നതെന്തും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ളതിൻ്റെ ബാഹ്യ അടയാളമാണ് നമ്മുടെ കരങ്ങൾ തുറന്നു വയ്ക്കുന്നത്. കർത്താവ് പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. കർത്താവിനെ ശ്രവിക്കാൻ, കർത്താവിൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കാൻ, കർത്താവ് തരുന്നത് സ്വന്തമാക്കാൻ എല്ലാം നമ്മൾ തയ്യാറാണ് എന്നതിൻ്റെ ബാഹ്യ അടയാളമാണ് കരങ്ങൾ തുറന്ന് മടിയിൽ വയ്ക്കുന്നത്. ഏതാനും നിമിഷം കർത്താവിൻ്റെ സ്വരം കേൾക്കുക, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുക. കുറച്ച് സമയം ശാന്തമായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ആത്മാവിൽ കേൾക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. അപ്പോഴാണ് നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളറകൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്. നമ്മുടെ ആത്മാവിൻ്റെ നേർത്ത ഇടങ്ങളൊക്കെ വിശുദ്ധീകരിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വരം നമ്മുടെ ആത്മാവിൽ നമുക്ക് കേൾക്കാൻ പറ്റുമ്പോഴാണ്. ഒരുപക്ഷെ നമ്മുടെ ബാഹ്യ നയനങ്ങൾ അടയ്ക്കേണ്ടി വരും, കാതുകൾ അടയ്ക്കേണ്ടി വരും, ചില ബന്ധങ്ങളിൽ അകന്നിരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് നമ്മുടെ ആന്തരിക നയനങ്ങളെയും ആത്മാവിൻ്റെ നയനങ്ങളെയും കാതുകളെയൊക്കെ തുറന്നു വയ്ക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. ദൈവം നമ്മുടെ കാതുകളിൽ മന്ത്രിക്കുന്ന അനുഭവങ്ങളുണ്ടാകും. ദൈവം നമ്മോട്, ഒരു സുഹൃത്ത് നമ്മളോട് സംസാരിക്കുന്നത് പോലെ ദൈവം നമ്മോട് സംസാരിക്കും. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെ ദൈവം സംസാരിച്ചു. അവസാന നാളുകളിൽ സ്വന്തം പുത്രനിലൂടെ ദൈവം സംസാരിച്ചു. അതേ ദൈവം ഇതാ ഇന്ന് ഈ കാലഘട്ടത്തിൽ തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ സംസാരിക്കുന്നു.
ഹൃദയത്തിൻ്റെ നിശബ്ദതയിൽ ഏതാനും നിമിഷം ശാന്തമായിട്ട് സ്വസ്ഥാനങ്ങളിലിരുന്ന് ദൈവത്തെ കേൾക്കാം, ദൈവത്തെ ശ്രവിക്കാം. നിങ്ങൾ പറഞ്ഞ വിഷയങ്ങളും പ്രാർത്ഥിച്ച വിഷയങ്ങളും സമർപ്പിച്ച നിയോഗങ്ങളുടെ മേലൊക്കെയുള്ള ദൈവത്തിൻ്റെ സ്വരം എന്താണെന്ന് കേൾക്കുക. നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്തുന്നതൊക്കെ ദൈവം തരുന്ന സ്വരമാണ്, ദൈവത്തിൻ്റെ സ്വരമാണ്. നമ്മുടെ ആത്മാവിൻ്റെ ഉള്ളറകളെ വിശുദ്ധീകരിക്കുന്നതൊക്കെ ദൈവാത്മാവിൻ്റെ സ്വരമാണ്. നിൻ്റെ കരുണയും നിൻ്റെ സ്നേഹവും എന്നും എക്കാലവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരെയെല്ലാം ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ദൈവസന്നിധിയിലേക്ക് ഈ നിമിഷം സമർപ്പിക്കാം. ഇരുകരങ്ങളും കർത്താവിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, Hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ.